പശ്ചിമേഷ്യയിൽ സമാധാനം പിറന്നതിനു പിന്നാലെ ഗാസയുടെ പുനർനിർമ്മാണത്തിന് ഗൾഫ് രാജ്യങ്ങളുമായി കൈകോർക്കുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ. വിഷയത്തിൽ ഗൾഫ് രാജ്യങ്ങളുമായി ചർച്ച നടത്തും, ഉടനെ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഗാസ പുനർനിർമ്മാണം അനായാസമാകില്ലെന്നും എർദോഗാൻ പറഞ്ഞു. വെള്ളിയാഴ്ച ഗൾഫ് പര്യടനം കഴിഞ്ഞുള്ള മടക്കത്തിനിടെയാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത് അദ്ദേഹം. ഗാസ ടാസ്ക് ഫോഴ്സിനെ കുറിച്ചുള്ള ചർച്ചകൾക്കിടെ ഗാസയ്ക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകാൻ തുർക്കി തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനുമേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഗാസയിലെ വെടിനിർത്തൽ കരാറുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കണമെന്നും തുർക്കി നേതാവും പറഞ്ഞു. പലസ്തീനിന്റെ സ്വയം നിർണയത്തെ തുർക്കി എന്നും പിന്തുണയ്ക്കുന്നുവെന്നും ഗാസയിലെ മനുഷ്യർക്ക് സമാധാനമായ ഭാവി ഉറപ്പാക്കാൻ ലോകം ഒന്നിച്ചു പ്രവർത്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണത്തിൽ israel ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തു. വിപുലമായ പുനർനിർമ്മാണ ശ്രമങ്ങളാണ് അവിടെ ഇനി ആവശ്യമുള്ളത്. നിർമ്മാണ ഉപകരണങ്ങൾ വിന്യസിച്ചുകൊണ്ട് അതിനുള്ള പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കണം. തുടർന്ന് അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള സമഗ്രമായ നടപടികൾ സ്വീകരിക്കുമെന്നും എർദോഗാൻ പറഞ്ഞു. യൂറോ ഫൈറ്റർ ജെറ്റ് വാങ്ങുന്നതിന് ഖത്തറുമായും ഒമാനുമായും ചർച്ച നടത്തിയെന്നും ഈ അന്താരാഷ്ട്ര പങ്കാളിത്തം തുർക്കിയുടെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഗാസയിൽ israel നടത്തുന്ന വംശഹത്യയ്ക്ക് ഉപരോധമേർപ്പെടുത്തുന്നതിനായി ഐക്യരാഷ്ട്രസഭയ്ക്കും ലോക നേതാക്കൾക്കും 450-ലേറെ ജൂത പ്രമുഖർ കത്തു നൽകിയിരുന്നു. ഇത് ജൂതമതത്തോടുള്ള വഞ്ചനയല്ലെന്നും പലസ്തീനികളോടുള്ള തങ്ങളുടെ ഐക്യദാർഢ്യമാണെന്നും കത്തിൽ ഒപ്പുവെച്ചവർ പറഞ്ഞിരുന്നു. വ്യാഴാഴ്ച ബ്രസൽസിൽ യൂറോപ്യൻ യൂണിയൻ യോഗം ചേരുന്നതിനിടെയാണ് കത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഗാസയിൽ israel നടത്തിയ വംശഹത്യ മനസാക്ഷിക്ക് നിരക്കാത്ത പ്രവൃത്തിയാണെന്നും അവർ പറഞ്ഞിരുന്നു. ഇസ്രയേലിനെതിരെ കടുത്ത നടപടി വേണമെന്നും യുഎന്നിനോടും ലോക നേതാക്കളോടും ജൂതപ്രമുഖർ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച് ഹമാസ് ഉൾപ്പെടെ പലസ്തീൻ കൂട്ടായ്മകൾ രംഗത്ത്. എന്നാൽ ഗാസയിൽ ഹമാസിന് പ്രാതിനിധ്യമുള്ള സംവിധാനവുമായി അനുരഞ്ജനമില്ലെന്ന നിലപാടിലാണ് israel. വെടിനിർത്തൽ രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഗാസയിൽ israel ആക്രമണം തുടരുകയാണ്. ഡ്രോൺ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളുമായി സഹകരിക്കാൻ ഈജിപ്തിൽ മധ്യസ്ഥ രാജ്യങ്ങൾ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഹമാസ് ഉൾപ്പെടെ നിരവധി പലസ്തീൻ കൂട്ടായ്മകൾ സന്നദ്ധത അറിയിച്ചു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അധിനിവേശം അവസാനിപ്പിക്കാൻ israel തയ്യാറാകുന്ന പക്ഷം നിരായുധീകരണം ഉൾപ്പെടെ US president Donald Trump മുന്നോട്ടുവച്ച 20-ഇന പദ്ധതിയോട് ആഭിമുഖ്യം പുലർത്തുമെന്നും പലസ്തീൻ കൂട്ടായ്മകൾ വ്യക്തമാക്കി. സ്വതന്ത്ര പലസ്തീൻ ടെക്നോക്രാറ്റുകൾ ഉൾപ്പെടെ ബദൽ ഭരണ സംവിധാനം അംഗീകരിക്കും. അതേസമയം ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കണമെന്നും പലസ്തീൻ സംഘടനകൾ ആവശ്യപ്പെട്ടു. റഫ അതിർത്തി തുറന്ന് കൂടുതൽ സഹായ ട്രക്കുകൾ ഗാസയിലേക്ക് അനുവദിക്കാൻ തയ്യാറാകാത്ത israel നടപടി കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്നും പലസ്തീൻ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. അതേസമയം ഹമാസിനെ നിരായുധീകരിക്കാതെയുള്ള രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയോട് താൽപര്യമില്ല എന്ന നിലപാടിലാണ് Israel. US state secretary Marco റൂബിയോയ്ക്ക് മുമ്പാകെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഹമാസിനെ ഉടൻ സമ്പൂർണ്ണമായി നിരായുധീകരിക്കൽ എളുപ്പമല്ലെന്ന് മാർക്കോ റൂബിയോ പ്രതികരിച്ചതായാണ് വിവരം. വെടിനിർത്തൽ രണ്ടാഴ്ച പിന്നിട്ടിരിക്കെ ഗാസയിലേക്ക് ഭക്ഷണം ഉൾപ്പെടെ ആവശ്യമായ സഹായം ഇനിയും ലഭ്യമായിട്ടില്ല.
സ്ഥിതി അതീവ സങ്കടകരമാണെന്ന് UN ഏജൻസികളും സന്നദ്ധ പ്രവർത്തകരും അറിയിച്ചു. 15 ലക്ഷം പേർക്ക് അടിയന്തര താമസ സൗകര്യം ലഭ്യമാകേണ്ടതുണ്ട്. 15,000 പേരെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി കാത്തുകഴിയുകയാണെന്ന് ലോകാരോഗ്യ സംഘടനയും വ്യക്തമാക്കി. ഗാസയിലെ ദേർ അൽ ബലാഹിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്ക് പ്രവിശ്യകളായ ബിർബദ്ദാന, നബുലസ്, ബെയ്ത്ത് ഫുരിക് എന്നിവിടങ്ങളിൽ പലസ്തീനികൾക്ക് നേരെ israel സുരക്ഷാസേന വ്യാപക അതിക്രമം നടത്തി. വെടിനിർത്തൽ രണ്ടാം ഘട്ടം നടപ്പാക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം തുടരുകയാണ് അമേരിക്ക. വെടിനിർത്തൽ ശരിയായ ദിശയിൽ മുന്നോട്ടു പോകുന്നതായി US State Secretary Marco Rubio പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്താൽ ഇസ്രയേലിനുള്ള USന്റെ മുഴുവൻ പിന്തുണയും അവസാനിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഗാസയിൽ ആക്രമണവും സഹായ നിയന്ത്രണവും israel തുടരുകയാണ്. യുദ്ധാനന്തര ഗാസയുടെ ഭരണ സംവിധാനം, ഹമാസ് നിരായുധീകരണം ഉൾപ്പെടുന്ന വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് തയ്യാറാകാനാണ് അമേരിക്കയുടെ സമ്മർദ്ദം. മുഴുവൻ ബന്ദികളുടെ മൃതദേഹങ്ങളും ലഭിക്കാതെ ഹമാസുമായി തുടർ ചർച്ചയ്ക്കില്ല എന്ന നിലപാടിലാണ് israel. എന്നാൽ ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും കണ്ടെത്തി കൈമാറാൻ സമയം വേണ്ടിവരുമെന്ന യാഥാർത്ഥ്യം ഇസ്രയേലിനെ ബോധ്യപ്പെടുത്താനാണ് US ശ്രമം. പലസ്തീൻ അതോറിറ്റിക്കും gaza ഭരണത്തിൽ പങ്കാളിത്തം നൽകരുതേ എന്നാണ് ഇസ്രയേലിന്റെ പിടിവാശി. വൈസ് പ്രസിഡന്റ് JD വാൻസിനും പിന്നാലെ US State Secretary Marco Rubio ഇന്നലെ ഇസ്രയേലിലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ചയും നടത്തി. വെടിനിർത്തലിൽ പുരോഗതിയുണ്ടെങ്കിലും ഇനിയുമേറെ ചർച്ച ചെയ്യാനുണ്ട് എന്നാണ് മാർക്കോ റൂബിയോ പറഞ്ഞത്. News desk, Keralakaumudi.